ഞാനിപ്പോൾ ഇത് മൂന്നാഴ്ച മുമ്പ് നട്ട പൊട്ടുവെള്ളരിയുടെ തൈകളാണ്. അപ്പോൾ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും നമുക്ക് സലാഡ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രധാനമായിട്ടും പൊട്ടുവെള്ളരി മഴ കഴിയുമ്പോഴാണ് നമ്മൾ പൊട്ടുവെള്ളരി നടണത്. മഴ പെയ്യണേക്ക് മുമ്പ് അതിൻ്റെ സീസൺ കഴിയുമ്പോൾ വേണം. മഴക്കാലത്തല്ല പൊട്ടുവെള്ളരിയുടെ കൃഷി. അപ്പോൾ പൊട്ടുവെള്ളരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഏറ്റവും നല്ലൊരു ജ്യൂസ് തന്നെയാണ് പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പൊട്ടുവെള്ളരി എല്ലാ ജില്ലകളിലും പൊട്ടുവെള്ളരി മേടിക്കാൻ കിട്ടുകയില്ല, കൃഷി ചെയ്യില്ല. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് പ്രധാനമായിട്ട് പൊട്ടുവെള്ളരിയുടെ കൃഷി ഉള്ളത്. അപ്പോൾ മറ്റുള്ള ജില്ലക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് പൊട്ടുവെള്ളരി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പൊട്ടുവെള്ളരിയുടെ വിത്ത് എന്ന് പറഞ്ഞാൽ വെള്ളരിയുടെ വിത്ത് പോലെ തന്നെയാണ് പൊട്ടുവെള്ളരിയുടെ വിത്തിരിക്കണത്. നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചാം ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയൊരു ഫ്രൂട്ട് കൂടിയാണ് പൊട്ടുവെള്ളരി. കണ്ട, ഇത് ഞാൻ ഒരു ഒന്നര മാസത്തിൽ കൂടുതലായി നട്ടിട്ട്, പക്ഷെ മഴ കാരണം ഇതിങ്ങനെ വളർച്ച കുറഞ്ഞ് നിൽക്കണായിരുന്നു. ഇപ്പം ഇത് കണ്ട ഫ്ലവറൊക്കെ ചെയ്ത് തുടങ്ങണ്ട്, കായാണ് കണ്ട, കായുണ്ടായി തുടങ്ങണ്ട്. കായുണ്ടായി വന്നു കഴിഞ്ഞാൽ നമ്മിത് മൂടി വെക്കണം, അല്ലെങ്കിൽ കായ്ച്ചയുടെ ശല്യം കൊണ്ട് കായ കേടായി പോവും. അപ്പോൾ ഉണ്ടായി വന്ന കായകളൊക്കെ നമ്മൾ മൂടിയിടണം. പിന്നെ നമുക്ക് ആദ്യം ഒരു മാസം നമുക്ക് ശരിക്കും പൊട്ടുവെള്ളരിനെ നന്നായിട്ട് തന്നെ നമ്മ കെയർ ചെയ്തെങ്കിലേ പൊട്ടുവെള്ളരി വളർന്ന് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ആമവണ്ടിൻ്റെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കുള്ളൂ. നല്ല സോഫ്റ്റായ ഇലകളാണല്ലോ, അപ്പോൾ ഈ ഇലകളൊക്കെ പുഴു തിന്നും. അപ്പോൾ നമ്മൾ വേപ്പെണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തോളണം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തേക്കണ എന്താ വെച്ചാൽ ഇത് ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടാഷ് ഇട്ട് കൊടുത്തു. പൊട്ടാഷ് ഇട്ട് കൊടുത്തെങ്കിലാണ് നന്നായിട്ട് കായ പൂക്കളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളക്കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പൊട്ടാഷൊക്കെ ഇടണതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ sulfath green diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം പൊട്ടുവെള്ളരി നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മ ഇലകളിലൊന്നും വെള്ളം വീഴണ രൂപത്തിൽ നമ്മ നനക്കാനേ പാടില്ല. തടത്തിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് സ്ലറി രൂപത്തിലുള്ള കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ ചാണകം നേർപ്പിച്ചതൊക്കെ നമുക്ക് ഗോമൂത്രം നേർപ്പിച്ചതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ താഴെ പടരണ വിള കൂടിയാണ് പൊട്ടുവെള്ളരി, പന്തലി പടർത്തണതല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കായ മൂപ്പെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ പൊട്ടിപ്പോകും പഴുത്ത് കഴിഞ്ഞാൽ. അപ്പം താഴെ നമ്മ പടർത്തണതാണ്. അപ്പോൾ പന്തലാരും പൊട്ടുവെള്ളരി പടർത്താൻ പാടില്ല. അപ്പം എല്ലാവരും ഈ സമയത്ത് പൊട്ടുവെള്ളരിയൊക്കെ വിത്തൊക്കെ മേടിച്ച് നട്ടു.